വിവാദ പ്രസ്താവനകളും ലേഖനങ്ങളും കൊണ്ട് നിരന്തരം കോൺഗ്രസിന് തലവേദനയാകുന്ന ശശി തരൂരിനെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാക്കൾ. തരൂരിനെ തലസ്ഥാനത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്ന് k muraleedharan മുന്നറിയിപ്പ് നൽകി. തരൂർ കോൺഗ്രസിനെ കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും പ്രതികരിച്ചു. മറ്റുള്ളവരുടെ കമന്റുകൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നാണ് തരൂരിന്റെ നിലപാട്.
മോദി സ്തുതിയും കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ച് ലേഖനങ്ങളും കൊണ്ട് കോൺഗ്രസിന് നിരന്തര തലവേദനയാണ് sasi tharoor. പലതവണ ഹൈക്കമാൻഡ് വിലക്കിയിട്ടും തരൂർ പിന്നോട്ട് പോയില്ല. രാജ്യമാണ് വലുത്, കോൺഗ്രസ് രണ്ടാമതെന്നാണ് തരൂരിന്റെ പുതിയ രീതി. ഇതോടെയാണ് തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പടപ്പുറപ്പാട് തുടങ്ങിയത്. കോൺഗ്രസ് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോടൊപ്പമാണ് ഇപ്പോൾ തരൂരെന്ന് ഉണ്ണിത്താന്റെ പ്രതികരണം.
പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം പാർട്ടിക്ക് ദോഷകരമാണ്. കോൺഗ്രസ് തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ദോഷൈക ദൃക്കുകളല്ലാതെ മറ്റാരും ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ തരുണത്തിൽ പ്രസ്താവ്യമാണ്.
കുറച്ചുകൂടി ആഞ്ഞടിക്കുകയാണ് k muraleedharan.
അല്ല, അദ്ദേഹം ഞങ്ങൾ ആ കാര്യം ഞങ്ങൾ വിട്ടല്ലോ. ഇപ്പം അദ്ദേഹം ഞങ്ങളെ കൂട്ടത്തിൽ കൂടിയതായി ഞങ്ങൾ കണക്കാക്കുന്നില്ല. അദ്ദേഹം നിലപാട് തിരുത്താത്തോടത്തോളം കാലം തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ഒരു പരിപാടിയിലും അദ്ദേഹത്തിനെ ഞങ്ങൾ പങ്കെടുപ്പിക്കില്ല.
പറയാനുള്ളതെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞുവെന്നാണ് എല്ലാവർക്കുമുള്ള തരൂരിന്റെ മറുപടി.
നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇനിയൊന്നും പറയാനില്ല. മറ്റവരുടെ കോമെന്റ്സൊക്കെ എനിക്ക് പറയാൻ ആവശ്യമുണ്ടോ?
തരൂരിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് AICC. അതുകൊണ്ട് തന്നെ തരൂരിനെതിരെ ഏതു നിമിഷവും നടപടി ഉറപ്പാണ്. MediaOne, Thiruvananthapuram.